ഹരിഹരാത്മജം ദേവമാശ്രയേ. ഹരിഹരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം അരുവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഹായ് ഹായ് ഹലോ നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മെസ്സേജുകൾ അയയ്ക്കുക, വിശേഷങ്ങളൊക്കെ പറയുക. യൂട്യൂബ് ചാനലിലുള്ള ആളുകളെ ഞാനും തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പ്ലീസ് ഗൈസ്, welcome welcome. ഓടി ഓടി വായോ, വേഗം വരൂ, സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, മിണ്ടാതിരിക്കരുത്. മുകളിൽ കാണുന്ന മുകളിലിരിക്കുന്ന വ്യൂവേഴ്സായിട്ടുള്ള സുഹൃത്തുക്കൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ ലൈവ് സക്സസ് ആവുള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സമയം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കൊരു ബെനിഫിറ്റ്, അതായത് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിലേക്കുള്ള നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നടക്കുകയുള്ളൂ. എനിക്ക് രണ്ട് മാസം കൂടെ സമയമുള്ളൂ. ജനുവരി ആകുമ്പോഴത്തേനും നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയില്ലെങ്കിൽ ഞാൻ ഇനി മൊത്തം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കൂടെ ഒന്നും കൂടെ എഫേർട്ട് എടുക്കേണ്ടി വരും. സോ ഒന്ന് മനസ്സിലാക്കി എൻ്റെ കൂടെ നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Hi, hello, go to home. Hi, ഹോയ്, hi hi bro, hello hello, hi, നമസ്കാരം. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? ഒന്ന് ലൈക്ക് ചെയ്യാമോ? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ് ഗായ്സ്, പ്ലീസ്. മൂന്ന് പേര് കാണുന്നുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ please please please. Hi hi hello. ശരിയാകുമെന്ന് പറയുന്നുണ്ട്. ശരിയാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ശരിയാവുന്നതായിട്ട് കാണുന്നില്ല. ഭയങ്കര നിരുത്സാഹമാണ് ഇപ്പം, മടുപ്പാണ്, വിഷമാണ്. ഒന്നും അങ്ങോട്ട് വിചാരിച്ച പോലെ സക്സസ് ആവാത്തത് കൊണ്ടുള്ളൊരു വിഷമാണ്. അപ്പം നിങ്ങളെല്ലാവരും മീൻസ് ഒരു നമ്മൾ ലൈവ് ചെയ്യുന്ന സമയത്ത് ഒന്നോ രണ്ടോ ആളുകൾ ശരിയാകും എന്ന് പറയുന്ന ആ ഒരു എന്താണ് ആ സപ്പോർട്ടിൻ്റെ പുറ പുറത്താണ് പിറ്റേ ദിവസവും പിറ്റേ ദിവസവും ലൈവ് ചെയ്യുന്നത്. പക്ഷേ എന്തോ സങ്കടം, ശരിയാവൂലേ എന്നല്ലെങ്കിൽ ശരിയാവുമോ ശരിയാവുണ്ടാവില്ല എന്നുള്ളൊരു ആ ചിന്തയൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. എല്ലാവരും പോയോടാ? I am alone ആയിപ്പോയി, I am alone. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ ഗ. ആരുമില്ലേ? ഞാനിങ്ങനെ ബോറടിച്ച് ബോറടിച്ച് തന്നെ തന്നെ പാട്ടൊക്കെ പാടി തന്നെ ഇരിക്കുകയാണ് ഗൈസ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ സന്തോഷം. കേൾക്കുന്നുണ്ടോ ഞാനീ പറയുന്നതൊക്കെ? ആർക്കെങ്കിലും കേൾക്കുന്നുണ്ടോ ഗൈസ്? കേൾക്കാമോ ഗൈസ്? ഗൂയ്സ്. സുന്ദരതര മീനാഗര ഹര ഗംഗാതര ഹര കരുണാകര സുന്ദരതര മീനാഹരതര ഗംഗാധര ഹര കരുണാകര. ഹായ്, ഹലോ, നമസ്കാരം. എന്താ മിണ്ടാത്തത്? മുകളിലുള്ള രണ്ടുപേരെങ്കിലും രണ്ടുപേരും ഒന്ന് ഹായ് എന്നോ ഹലോ എന്നൊക്കെ ഒന്ന് മെസ്സേജ് അയച്ചാൽ തന്നെ വലിയ സന്തോഷമാണ്. നമ്മളിങ്ങനെ ചുമ്മാ നോക്കിയിരിക്കുന്നതും നിങ്ങൾ ഒന്ന് രണ്ട് പേരാണ് കാണുന്നതെങ്കിൽ ആ രണ്ട് പേര് വ്യൂവേഴ്സ് ഒന്ന് ഹായ് ഹലോ എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണ് ഗൈസ്. പ്ലീസ് മനസ്സിലാക്കിയിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഓളെ ഓളെ ലൈവ് കാണിക്കാൻ പറ്റൂല. ഇനി എന്തിനാ ഇങ്ങോട്ട് കൊണ്ടു?
ഓളെ കാണിക്കണ്ട, ഓളെ ഇവിടെ ഇരുന്നോട്ടെ.
വെള്ളിച്ചില്ലും വിതറി തുള്ളിത്തുള്ളി ഒഴുകും കാട്ടരുവി പറയാമോ നീ എങ്ങാണ് സംഗമം.
ബാക്കോട്ട്.
ഇനി തടിച്ച് കുറച്ച് ഇന്നലെ തന്നെ കാട്ടും.
ഏ?
ആ ഈ ഡ്രസ്സിൻ്റെ ആയിരിക്കും അല്ലേ? ഓ തത്തിന്മൈനകൾ താരം പാടും. ഹായ്, ഹലോ, നമസ്കാരം. Welcome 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 welcome. Like ചെയ്യാമോ? മെസ്സേജ് അയക്കാമോ? എന്താണ് ഒന്നും മിണ്ടാത്തത്? മെല്ലനാ, എൻ്റെ കുഞ്ഞുന് പേടിയാവും.
അതിന്റെ സുഖല്ലേ, അതിന് അതിന് ചിരിക്കല്ലേ.
മെല്ലനാ അച്ചേട്ടാ, മെല്ലനാ. Hi, hello Muhammad, hi hi hi, hello, നമസ്കാരം.
അബി.
Welcome welcome. Like ചെയ്യാമോ? സപ്പോർട്ട് ചെയ്യാമോ? സബ്സ്ക്രൈബ് ചെയ്യാമോ? വിശേഷങ്ങളൊക്കെ പറയാമോ? ഞാൻ തന്നെയുള്ളൂ സംസാരിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് ബോറടിക്കുന്നു. അപ്പോൾ നിങ്ങളാരെങ്കിലും എന്തെങ്കിലുമൊക്കെ മെസ്സേജ് അയച്ചാൽ വലിയ സന്തോഷമാണ്. തന്നെ തന്നെ ഏകാന്ത സന്ധ്യ വിടർന്നു സ്നേഹയമുനാ നദിക്കരയിൽ എന്ന്.
അതിനകത്ത് ശരി.
അതൊന്നും പറയാൻ പറ്റില്ല, ഓക്ക് വേദനയാന്നുണ്ടാവുമ്പോ കറിയായിട്ടാ. ആ ടാറ്റാറ്റ് കുഞ്ഞോ വേദനയാവും കുഞ്ഞോ. മൂളി മൂളി പാട്ടിനുണ്ടൊരു കളിക്കൂറുമ്പ്, കവിളിണയിൽ തൊട്ടുകൊണ്ടൊരു പായാരം.
ഇച്ചിരി ബാക്കോട്ടി.
ആ ബെൽറ്റ് അടിക്കുന്നാല് മിണ്ടാത്ത എന്താടോ രണ്ടുപേരും? ഒന്ന് ലൈക്ക് ചെയ്യാമോ പ്ലീസ് പ്ലീസ് പ്ലീസ്? റിക്വസ്റ്റ് ചെയ്താണ് ചോദിക്കുന്നത്. അപ്പം രണ്ടുപേര് കാണുന്നുണ്ട്, ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്താൽ സന്തോഷമാണ്. മെസ്സേജുകൾ അയച്ചാൽ വലിയ വലിയ സന്തോഷമാണ്.
ഒന്ന് ലൂസാക്കാമോ?
ആരും ഒന്നും എനിക്ക് എനിക്കില്ലേ സങ്കടം വരുന്നുണ്ട് കേട്ടോ. ആരും ഒന്നും മിണ്ടണില്ല എന്നോട്. കട്ടീസ് എല്ലാവർക്കും എന്നോട്. കാവേ കാവേരി തീരത്തെ കളമെഴുതും മുറ്റത്തെ കല്യാണ കണിമുല്ലേ.
ഇതെന്താ ചെറുതായി പോയേ? നല്ല ടൈറ്റ് ആയിരിക്കും. ഇല്ല, ഇത് വലുതായി പോയി.
ആര് ഓ ഇങ്ങോട്ടേക്ക് ഇരിക്കുന്നോണ്ടാ, ഓളെ അങ്ങോട്ടേക്ക് ഇരുത്തിയാ കറക്റ്റാ പാകാ അത്.
അടക്ക്.
ഹായ് ഹലോ, ഞാൻ ഈ ഓരോരുത്തർ വ്യൂവേഴ്സായിട്ട് വരുമ്പോൾ എല്ലാവരെയും ഹായ് ഹലോ പറഞ്ഞ് welcome ചെയ്യുന്നുണ്ട്. പത്ത് പതിമൂന്ന് മിനിറ്റായിട്ട് ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഹായ് ഹലോ നമസ്കാരം, welcome to the live, അങ്ങനെ മാത്രമേ പറയാനുള്ള സാഹചര്യം ഉണ്ടാവുന്നുള്ളൂ. ആരും ലൈക്കും ചെയ്യണില്ല, മെസ്സേജുകൾ അയക്കാത്തത് കൊണ്ട് എനിക്ക് ബാക്കി വിശേഷങ്ങളൊന്നും പറയാൻ പറ്റുന്നില്ല. കൊച്ചിനെ തള്ളിയിട്ടാൽ നിനക്ക് കിട്ടും എന്നോട് കേട്ടോ. ഓ
ഏ
പുതുജന്മം നേടിയ നരൻ.
ഓ, ഇത് ഇത്രയും ടൈറ്റാ.
ഓഹോ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ. ഓ ഓക്ക് വേദനയാവൂട്ടോ.
അതാണ് ഞാൻ പറയുന്നത്. ടൈറ്റാ.
അയ്യോ കാക്കേ കുഞ്ഞോ, അയ്യോ കാക്കേ പറ്റിച്ചേ.
ഉം. ഇതിടണ്ട.
പോയി നെഞ്ഞത്ത് വേദനയാവും നിൽക്കും, നെഞ്ഞ് കുടുങ്ങിയിട്ടൊക്കെ വേദനയാവും. മൂന്ന് പേര് കാണുന്ന ആളുകളിൽ രണ്ട് പേരെങ്കിലും ലൈക്ക് ചെയ്യാമോ please? Rahul, Viji, Vismaya, Biju bro, Rajesh bro, Vineesh, Vishnu, എൻ്റെ സ്ഥിരമായിട്ട് വരുന്ന കുറേ സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വരുമോ? ഞാൻ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് ബോറടിച്ച് മതിയായി. ഈ ചോദിക്കുന്ന ആളുകളോട്, ലൈക്ക് ചോദിക്കുന്ന ആളുകളോട് എന്തോ അവർക്കെന്തോ എന്നോട് വിദ്വേഷമുള്ളത് പോലെ ജസ്റ്റ് നോക്കിയിട്ട് അങ്ങ് പോവുകയാണ്. അത്രയ്ക്കും കൊള്ള കൊള്ളാത്തൊരു മോന്തയാണോ ഗൈസ്? ഒറ്റ ലൈക്ക് പോലും തരാൻ പറ്റിയ മോന്തയല്ലേ? തെറുകുതുക്ക് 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 ഏയ് തെറു.
ഇന്നലെ എല്ലാം ചോദിച്ചിക്കേ നിങ്ങൾ എവിടെ പോയതായിരുന്നു. അപ്പൊ ഞാൻ വ്യക്തമായ ഒരു ഉത്തരം പറഞ്ഞില്ല. ആ വ്യക്തമായ ഉത്തരം ഇന്നിപ്പം കണ്ടിട്ടുണ്ടാകുമല്ലോ.
വീഡിയോ അല്ലേ?
സോണി കണ്ടിരിക്കുന്ന എങ്ങനെയാ മനസ്സിലാവുക?
സോണിയൊക്കെ കാണലുണ്ട് എൻ്റെ ലൈവ് എപ്പോഴും.
ഞാനുമാണ്.
ലൈവല്ല, സൗണ്ട് ഉണ്ടാക്കല്ല മോനെ.
ഇതാ മോളെ, മോള് കളിച്ചു.
എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ? ആരും സൗണ്ട് ഉണ്ടാക്കല്ല കുഞ്ഞോ. നല്ല ഉണ്ടായിക്കോട്ടെ, അവിടെ വെച്ചോ. എൻ്റെ കുറെ നല്ല ഉള്ള സിംഗപ്പൂരിന്റെ എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കണ്ട. അതൊന്നും എനിക്ക് നന്മ കാണാൻ പറ്റിയില്ലല്ലോ. ആറ് പേര് കണ്ട് എന്നെ നോക്കിയിട്ട് അങ്ങ് പോയില്ലേ? നല്ലത്. Thank you, thank you so much. അല്ല, ഇതിൻ്റെ അകത്ത് എന്തിനാ അയ്യോ ലോഷനൊക്കെ എടുത്ത് പുറത്തിട്ട്? അതൊക്കെ ആ പുറത്ത് തന്നെ ഉള്ളതായിരുന്നു. ആ, ഞാൻ വിചാരിച്ചു
അതിൻ്റെ അകത്തുള്ളത് നോക്കി അതിന്റെ
അതൊക്കെ എൻ്റെ മോളെ മോയ്സ്ചറൈസർ മോയ്സ്ചറൈസറൊക്കെയാണ്.
നമുക്കിനി ഇവിടെ നിക്കണ്ട.
പാപ്പ പോട്ടെ വല്യമ്മേ, പാപ്പ പോട്ടെ വല്യമ്മേ.
വല്യമ്മേ എന്നാ ഇതും അങ്ങോട്ട് ഇടീച്ചെന്നാ. ഓളെ ഡ്രസ്സിലായി ഏതെങ്കിലും ഒന്ന് എടുത്തിട്ട് ഒരു ട്രൗസർ, അത് അതിൻ്റെ ഒരു ട്രൗസറും ഉണ്ടാവും. അതിൻ്റെ ഒരു അത് രണ്ടും ടോപ്പാ.
ഏയ്, ഇവിടെ കിടക്ക്, ഇവിടെ വാ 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 വാ.
ഒരു മഞ്ഞ ട്രൗസർ,
കൂട്ടി.
ഒരു മ ആ ഏ എല്ലാം ടോപ്പ് തന്നെയാ. ആ അത് മതി, അത് മതി. ഹായ് ഗൈസ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളോട് സംസാരിച്ചു, പക്ഷെ നിങ്ങളാരും എന്നോട് തിരിച്ച് സംസാരിക്കാത്തതുകൊണ്ട് ഞാൻ എൻ്റെ മോളെ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു കൊടുത്തതാട്ടോ. അതാ ഞാൻ പറഞ്ഞത് ടോപ്പ് ട്രൗസർ എന്നൊക്കെ പറഞ്ഞതേ. നിങ്ങൾക്കാർക്കും നമ്മളോട് സംസാരിക്കാനില്ല. അപ്പം ഞാൻ എൻ്റെ മോളെ ഒന്ന് മേലൊക്കെ കഴിച്ച് ഉറക്കാനുള്ള പരിപാടിയിലേക്ക് അമ്മേൻ്റെ അടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ലൈക്ക് ചെയ്യാമോ, സപ്പോർട്ട് ചെയ്യാമോ, സബ്സ്ക്രൈബ് ചെയ്യാമോ, വിശേഷങ്ങളൊക്കെ പറയാമോ? മൂന്ന് പേരും നിങ്ങളിപ്പം എന്താ ഇപ്പം നോക്കിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല. അറ്റ്ലീസ്റ്റ് കേൾക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒറ്റ ഒരൊറ്റ ആൾ ലൈക്ക് ചെയ്യണേ പ്ലീസ്.
നീ വാ, പുറത്തേക്ക് പോ.
ആ ടോപ്പ് ഇടിക്കാനാണോ അച്ചോ കാലിങ്ങനെ പൊന്തിച്ചേക്കുന്നത്?
ടോപ്പാരും പറഞ്ഞോളൂ. ഏ,
ഫാന് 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 ശ്രദ്ധിച്ചിറങ്ങിക്കോ.
ആരോടാ?
നന്നോട് തന്നെയാ.
ഇതോടാ?
ഹായ്, ഹലോ. ഒന്ന് അറിയാതെ കൈ തട്ടിയിട്ടൊന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യാൻ പറ്റുമോ? ഞാൻ നിർത്തി പോവാ. ഇതെന്ത് കഥയായത്?